ജില്ലയിലെ സംയോജിത ആധുനിക മത്സ്യബന്ധന ഗ്രാമമായ ചാലിൽ ഗോപാലപേട്ടയിൽ നിന്ന് മത്സ്യവിപണനത്തിനായി ഇനി മുതൽ ഇലക്ട്രിക് ഓട്ടോകൾ ഓടിത്തുടങ്ങും. ചെറുകിട മത്സ്യക്കച്ചവടക്കാർക്കായി അഞ്ച് മത്സ്യവിപണന ഇലക്ട്രോണിക് ഓട്ടോകൾ അഥവാ മൊബൈൽ ഫിഷ് വെൻഡിംഗ് കിയോസ്കുകൾ സജ്ജമായി കഴിഞ്ഞു. 25 കിലോയുടെ അഞ്ച് ക്രേറ്റുകൾ ഇതിൽ കൊണ്ടുപോകാനാകും.
മത്സ്യം പ്രദർശിപ്പിക്കാനുള്ള സുതാര്യമായ ചില്ലുകൂടാണ് ഇതിന്റെ പ്രധാന ആകർഷണം. മീൻ മുറിക്കുവാനും വൃത്തിയാക്കുവാനും പാക്കിങ്ങിനും മാലിന്യ ശേഖരണത്തിനും പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ചെതുമ്പൽ പോക്കാൻ കൈകൊണ്ട് പ്രവർത്തിക്കാവുന്ന യന്ത്രവും ഒരുക്കി. ഉപഭോക്താവിന് മീൻ നേരിട്ട് കണ്ട് തിരഞ്ഞെടുക്കാവുന്ന രീതിയിലാണ് രൂപകൽപ്പന. 7.8 ലക്ഷം രൂപയാണ് ഒരു ഇലക്ട്രിക് മത്സ്യവിപണന ഓട്ടോയുടെ വില. ഫിഷറീസ് വകുപ്പിനാണ് പദ്ധതിയുടെ നിർവഹണ ചുമതല. കേരള സംസ്ഥാന തീരദേശ വികസന കോർപ്പറേഷനാണ് നിർമ്മാണം നടത്തുന്നത്. ഇവ ഉടൻ ഗോപാലപേട്ടയിൽ എത്തിക്കുമെന്ന് മത്സ്യത്തൊഴിലാളി യൂണിയൻ സിഐടിയു ജില്ലാ പ്രസിഡന്റ് സി പി സുമേഷ് പറഞ്ഞു.
കേരള സർക്കാർ വന്നതിന് ശേഷമാണ് ചാലിൽ ഗോപാൽപേട്ട മാതൃകാ മത്സ്യഗ്രാമമായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി ഒട്ടനവധി വികസന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ കേരള സർക്കാർ മത്സ്യമേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ അനുബന്ധ മത്സ്യത്തൊഴിലാളികൾക്ക് മോട്ടോർ സൈക്കിളും അതോടൊപ്പം മീൻ കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള ബോക്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നൽകിയിട്ടുണ്ട്. ഇന്നിപ്പോൾ നൂതന ആശയങ്ങൾ രൂപവൽക്കരിക്കപ്പെട്ട് ഇപ്പോൾ നമ്മുടെ ഓട്ടോറിക്ഷ, ഇലക്ട്രിക് ഓട്ടോറിക്ഷകളാണ് അഞ്ച് യൂണിറ്റ്. മൂന്നെണ്ണം, രണ്ടെണ്ണം വ്യക്തിഗതവും മൂന്നെണ്ണം ഗ്രൂപ്പിനുമാണ് ഇപ്പോൾ പാസ്സായിട്ടുള്ളത്. അങ്ങനെ വലിയ മത്സ്യത്തൊഴിലാളികളുടെ ഉന്നമനത്തിന് വേണ്ടി, അവരെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി വിവിധ നൂതന ആശയങ്ങളാണ് മത്സ്യമേഖലയിൽ ഇപ്പോൾ സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
സംയോജിത ആധുനിക തീരദേശ മത്സ്യഗ്രാമം പദ്ധതിയുടെ ഘടക പദ്ധതികളിൽ ഒന്നാണിത്. ചാലിൽ ഗോപാലപേട്ട മാതൃകാ മത്സ്യബന്ധന ഗ്രാമത്തിന്റെ സമഗ്ര വികസനത്തിനായി electric fish vending auto kiosk ഉൾപ്പെടെ 10 ഘടക പദ്ധതികളാണ് ഈ വർഷം പൂർത്തിയാകുന്നത്. പദ്ധതി പ്രകാരം പൂർണ്ണമായും പ്രവർത്തന സജ്ജമായ മറ്റൊരു സംവിധാനമാണ് ചാലിൽ നായനാർ കോളനിയിൽ നിർമ്മിച്ച സെപ്റ്റേജ് യൂണിറ്റ്. തലശ്ശേരി മുനിസിപ്പാലിറ്റിയിലെ 42-ാം വാർഡിൽപ്പെട്ട നായനാർ കോളനിയിലെ 50-ഓളം കുടുംബങ്ങൾക്ക് സൗജന്യമായി ഈ സെപ്റ്റിക് ടാങ്ക് ഉപയോഗിക്കാം. 28 ലക്ഷം രൂപ ചെലവിലാണ് സെപ്റ്റിക് ടാങ്ക് നിർമ്മിക്കുന്നത്. ഘടക പദ്ധതിയുടെ ഭാഗമായി 150-ഓളം ഇൻസുലേറ്റഡ് ഐസ് ബോക്സുകൾ ഇതിനകം വിതരണം ചെയ്തു കഴിഞ്ഞു. Gramika News, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.